തോതിലുണ്ടാകും. കാരണം CPM-ന്റെ കേന്ദ്രങ്ങളിൽ പോലും, ഇടതുപക്ഷത്തിന്റെ കേന്ദ്രങ്ങളിൽ പോലും ആര്യാടൻ ഷൗക്കത്തിന് മുന്നേറ്റം ഉണ്ടായിട്ടുണ്ടെങ്കിൽ, ആര്യാടൻ ഷൗക്കത്ത് ഇടത് കേന്ദ്രങ്ങളിൽ പോലും വിറപ്പിച്ചിട്ടുണ്ടെങ്കിൽ, ഒരു വേള പോലും എം സ്വരാജിന് മുന്നോട്ട് വരാൻ സാഹചര്യം ഉണ്ടായിട്ടില്ല എങ്കിൽ കൃത്യമായിട്ടും ആര്യാടൻ ഷൗക്കത്ത് നേടിയിരിക്കുന്ന വോട്ടുകൾ അത് അത് അപ്പുറത്ത് PV Anwar ഈ വോട്ടുകൾ PV Anwar, അതായത് സ്വരാജിന് കിട്ടേണ്ട പല വോട്ടുകളും PV അൻവറിന് പോയത് കൊണ്ട് തന്നെയാകണമെന്നാണ് ഈ ഘട്ടത്തിൽ ഈ സമയത്ത് നമുക്ക് വിലയിരുത്താൻ കഴിയുന്നത്. വിശദമായ വിലയിരുത്തലുകൾ പിന്നീട് വരേണ്ടതാണ്. ഈ ഘട്ടത്തിൽ പറയാൻ കഴിയുന്ന കാര്യം മാത്രമാണ് ഞാൻ പറയുന്നത്. 52,921 വോട്ടുകളും നേടിക്കൊണ്ട് ആര്യാടൻ ഷൗക്കത്ത് 8,000-ലധികം വോട്ടുകൾക്ക്, 8,842 വോട്ടുകൾക്ക് മുന്നിൽ നിൽക്കുന്നു എന്നതാണ് ഏറ്റവും പുതിയ കണക്കുകൾ. എന്തായാലും മലയോര ജനതയെ അടക്കം 12-ാം റൗണ്ട് വോട്ടെണ്ണൽ പൂർത്തിയായിരിക്കുന്നു എന്ന റിസൾട്ട് വിവരങ്ങൾ വരുന്നു. 12 റൗണ്ടുകളിൽ വോട്ടെണ്ണൽ പൂർത്തിയായി കഴിയുമ്പോൾ അവിടെ 14,892 വോട്ടുകളാണ് PV Anwar നേടിയിരിക്കുന്നത്. ആ PV Anwar നേടിയിരിക്കുന്ന വോട്ടുകൾ തന്നെയാണ് ഇതിൽ നിർണായകം. മറ്റു സ്ഥാനാർത്ഥികളുടെ വോട്ടുകൾ കൂടി നോക്കാം. 12 റൗണ്ടുകൾ പൂർത്തിയായി കഴിഞ്ഞപ്പോൾ 52,921 വോട്ടുകൾ ആര്യാടൻ ഷൗക്കത്ത് നേടി മുന്നിട്ട് നിൽക്കുന്നു. രണ്ടാം സ്ഥാനത്ത് 44,079 വോട്ടുകളുമായി എം സ്വരാജുണ്ട്. മൂന്നാം സ്ഥാനത്ത് 14,892 വോട്ടുകളുമായി PV Anwar ഉണ്ട്. നാലാം സ്ഥാനത്ത് BJP സ്ഥാനാർത്ഥി 5,560 വോട്ടുകളും നേടിയിരിക്കുന്നു. ഇനി നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, 10 മാസം അകലെയാണ് സംസ്ഥാന നിയമസഭയിലേക്കുള്ള തിരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്നത്. 10 മാസം കഴിയുമ്പോൾ നിലമ്പൂരടക്കം 140 മണ്ഡലങ്ങൾ വിധിയെഴുതാൻ പോവുകയാണ്. അവിടേക്കുള്ള യാത്രയിൽ, അടുത്ത 10 മാസത്തെ യാത്രയിൽ സ്വാഭാവികമായിട്ടും നിലമ്പൂരിൽ ആര്യാടൻ ഷൗക്കത്ത് ഉണ്ടാക്കിയ മുന്നേറ്റവും PV Anwar ഉണ്ടാക്കിയ മുന്നേറ്റവും തീർച്ചയായിട്ടും നാം രാഷ്ട്രീയ കേരളം ചർച്ച ചെയ്യും. അതിനനുസരിച്ച മാറ്റങ്ങൾ ഒരു പക്ഷേ ഇനി കാണാൻ നമുക്ക് കഴിയും. PV അൻവറിൻ ഉയർത്തിയ കാര്യങ്ങൾ അത് ജനം തള്ളിക്കളഞ്ഞിട്ടില്ല എന്ന് അദ്ദേഹത്തിന് പകുതി വോട്ടുകൾ എണ്ണിക്കഴിയുമ്പോൾ 14,000 വോട്ടുകൾ ലഭിച്ചിട്ടുണ്ടെങ്കിൽ അതിൽ നിന്ന് വ്യക്തമാണ്.